ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
ഞാനിപ്പോൾ നിൽക്കുന്നത് perinthalmanna ഫയർ സ്റ്റേഷനകത്താണ്. തീപിടുത്തം വർദ്ധിക്കുകയാണ്. തോട്ടം മേഖലയിലും വീടുകളിലും ഒക്കെ തീപിടുത്തം ഉണ്ടാകുന്നുണ്ട്. ഇത് വളരെ പരി പരിമിതമെന്ന് തന്നെ പറയേണ്ടി വരും. perinthalmanna ഫയർ സ്റ്റേഷനിലെ രണ്ട് ഫയർ എഞ്ചിനുകളാണുള്ളത്. ഇതുപയോഗിച്ചാണ് ഈ പരിസരത്ത് തീപിടുത്തം ഉണ്ടാകുമ്പോഴും എന്ത് സംഭവിച്ചാലും ഓടിയെത്തി അതൊക്കെ അണയ്ക്കാനൊക്കെ ശ്രമിക്കുന്ന അത്യധ്വാനം ചെയ്യുന്നുണ്ട് ഈ ഫയർ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ. കൂടുതൽ സൗകര്യങ്ങൾ ഇവിടെ ഒരുങ്ങുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും വീടുകൾക്കും വീട്ടുകാർക്കും അതുപോലെ മറ്റുള്ളവർക്കും ഈ തീപിടുത്തത്തിലെ ജാഗ്രത പാലിക്കേണ്ട കാര്യത്തിൽ ഒരു സന്ദേശം നൽകാൻ നമ്മോടൊപ്പം fire station officer Baburaj sir ചേരുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ സംസാരിക്കാം.
ഇപ്പോൾ ഈ വേനൽക്കാലമായോട് കൂടിയിട്ട് തന്നെ ധാരാളം ഫോറസ്റ്റ് ഫയറുകൾ, അതുപോലെ തന്നെ ഗ്രൗണ്ട് ഫയറുകൾ, പിന്നെ ഗോഡൗൺ, അടച്ചിട്ട ഗോഡൗണിൽ ആക്രിക്കടകൾ, അതുപോലെ തന്നെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റീൻ്റെ ഈ മാലിന്യ സംഭരണ കേന്ദ്രങ്ങൾ എം സി എഫ് തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ അഗ്നിബാധ ഉണ്ടാവുന്നത്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും ഈ തോട്ടം മേഖലകളിലും അതുപോലെ തന്നെ ഫോറസ്റ്റ് ഫയർ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൂടുതൽ ഫയറുകളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത്. ഇപ്പോൾ ഈ വേനൽക്കാലം ആരംഭിച്ചത് മുതൽ തന്നെ നൂറുകണക്കിന് ഫയറുകളാണ് ഈ perinthalmanna ഫയർ സ്റ്റേഷനിൽ നിന്ന് അറ്റൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സൗകര്യങ്ങൾ എന്ന് പറയുമ്പോൾ രണ്ട് ഫയർ എഞ്ചിനാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ രണ്ട് ഫയർ എഞ്ചിൻ തന്നെ ഇത്രയും ഈ ഗ്രൗണ്ട് ഫയറും അതുപോലെ തന്നെ ഫോറസ്റ്റ് ഫയറിലൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഓടിയെത്തുക, ഒരേ സമയം തന്നെ ഒരു ദിവസം തന്നെ പത്തും പന്ത്രണ്ടും ഫയർ കോളുകളാണ് perinthalmanna ഫയർ സ്റ്റേഷനിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം സാഹചര്യത്തിൽ എല്ലാ സ്ഥലത്തേക്കും എത്തിപ്പെടുക, അഗ്നിരക്ഷാ പ്രവർത്തനം നടത്തുക എന്ന് പറയുമ്പോൾ വളരെ ദുഷ്കരമാണ്. അപ്പോൾ സാധാരണഗതിയിൽ ഫോറസ്റ്റ് ഫയറിനൊക്കെ ഫോറസ്റ്റ് ഫയർ, തോട്ടം മേഖലയിലുണ്ടാവുന്ന ഗ്രൗണ്ട് ഫയറുകൾ ഒക്കെ നിയന്ത്രിക്കുന്നതിന് ആ തോട്ടം മേഖലയിലുള്ള ഉടമസ്ഥർ തന്നെ, തോട്ടം ഉടമകൾ തന്നെ അവിടെ ഫയർ ലൈൻ, അതുപോലെ തന്നെ ഫയർ ബീറ്റ് എന്നീ സംവിധാനങ്ങൾ ആ തോട്ടത്തിൻ്റെ വ്യാപ്തിക്കനുസരിച്ച് നിർമ്മിക്കേണ്ടതുണ്ട്. ഒരു നാല് മീറ്റർ മുതൽ ഏഴ് മീറ്റർ വരെ ആ ഒരു ഫയർ ലൈൻ വേനൽക്കാലത്തോടനുബന്ധിച്ച് തന്നെ ഫയർ ലൈൻ, ഇപ്പോൾ പ്രത്യേകിച്ച് റബ്ബർ തോട്ടം, തെങ്ങിൻ തോട്ടം, അത് അങ്ങനത്തെ തോട്ടങ്ങളിലൊക്കെ ഫയർ ലൈൻ നിർമ്മിച്ച് വേനൽക്കാലം ആവുന്നതിന് മുന്നേ തന്നെ ഫയർ ലൈൻ നിർമ്മിച്ച് അവരുടെ തോട്ടം സംരക്ഷിക്കുക. അപ്പോൾ വലിയൊരു നാശനഷ്ടം അവർക്ക് ഒഴിവാൻ പറ്റും. അതുപോലെ തന്നെ തൊട്ടടുത്ത പ്രദേശത്ത് ഒരു തീപിടുത്തം ഉണ്ടാവുകയാണ് തന്നെ ആ തോട്ടത്തിലേക്ക് വ്യാപിക്കാതെ ഈ ഫയർ ലൈൻ പിന്നെ സഹ വളരെയധികം സഹായിക്കും. അപ്പോൾ അത് തോട്ടത്തിൻ്റെ മേഖലയ്ക്കനുസരിച്ചാണ് അതിൻ്റെ ആ പിന്നെ നാല് മീറ്റർ മുതൽ ഏഴ് ഏഴ് മീറ്റർ വരെ ഫയർ ലൈൻ നിർമ്മിച്ച് നമുക്ക് ആ തോട്ടത്തെ സംരക്ഷിക്കാൻ പറ്റും.
സാറേ, ഈ വീടുകളിൽ വീട് വീടുകളിലിപ്പോൾ പലരും ഗ്യാസ് ഉപയോഗിക്കുന്നവരുണ്ട്, മറ്റല്ലാത്ത അശ്രദ്ധയായി സിഗരറ്റ് വലിച്ച് വലിച്ചെറിയുന്നവരുണ്ട്. ഈ വീടുകളിൽ താമസിക്കുന്നവർക്ക് കൊടുക്കാവുന്ന നല്ലൊരു സന്ദേശം കൂടി.
വീടുകൾ കൂടുതലും ഫയർ ഉണ്ടാവുന്നത് കിച്ചണിലാണ്. ഫയറുകൾ കൂടുതലും ഈ അഗ്നിബാധ തുടങ്ങുന്നത് പിന്നെ കിച്ചണിന്നാണ്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാസ്, നമ്മളെ എൽ പി ജി ഗ്യാസ് അശ്രദ്ധമായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് തീർച്ചയായിട്ടും ഫയറുകൾ അത്തരം അഗ്നിബാധകൾ ഉണ്ടാവുന്നത്. ഒന്നാമത് നമ്മളെ എൽ പി ജി ആ പിന്നെ പ്രഷർ ട്യൂബ്, ആ പ്രഷർ ട്യൂബ് കാലപ്പഴക്കം ചെന്നതായിരിക്കാം, വേണ്ടുന്ന ഒരു മെയിൻ്റനൻസ് അവിടെ നൽകുന്നില്ല. അല്ലെങ്കിൽ പിന്നെ ഗ്യാസ് സ്റ്റൗവിൻ്റെ കാലപ്പഴക്കം, പിന്നെ അശ്രദ്ധമായിട്ട് അത് ഉപയോഗം എന്നുള്ളതാണ് പിന്നെ തീർച്ചയായിട്ടും അത്തരം കിച്ചൺ ഈ gas L P G gas കൊണ്ടുള്ള പിന്നെ തീപിടുത്തം കൂടുതലായിട്ടുണ്ടാവുന്നത്. അതുപോലെ തന്നെ വിറക് ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിൽ തന്നെ ഈ വിറക് വെണ്ണീർ വാരിയിട്ട് ഇവർ അലക്ഷ്യമായിട്ട് തൊട്ടടുത്ത തൊടിയിലേക്കും അല്ലെങ്കിൽ വിറക് പുരയോടനുബന്ധിച്ച് പിന്നെ ആ വെണ്ണീർ സൂക്ഷിക്കുന്ന സമയത്ത് ഈ കടുത്ത ചൂടിൽ ഒരു ചെറിയൊരു പിന്നെ ചൂട് ആ വെണ്ണീറിൽ ഉണ്ടെങ്കിൽ പോലും അത് നീറി പുകഞ്ഞ് അവിടെ അഗ്നി തീപിടുത്തമുണ്ടായി ആ വിറക് പുരയ്ക്കും തൊട്ടടുത്ത കിച്ചണിലേക്കൊക്കെ വ്യാപിച്ചിട്ടാണ് കൂടുതൽ ഉണ്ടാവുന്നത്, തീപിടുത്തങ്ങൾ ഉണ്ടാവുന്നത്. പിന്നെ അയൺ ബോക്സ് എന്നാണ്. അപ്പോൾ അയൺ ബോക്സ് എന്ന് മിക്കവാറും രാവിലെ വളരെ തിരക്ക് പിടിച്ച സമയത്തായിരിക്കും അയൺ ചെയ്തിട്ട് അത് പിന്നെ സ്വിച്ച് ഓഫാക്കാതെ അയൺ ബോക്സ് അങ്ങനെ വെച്ചിട്ട് പോകുന്നവരുണ്ട്. അതുപോലെ തന്നെ അയൺ ബോക്സ് ഈ അയൺ ടേബിളുമ്മ തന്നെ പിന്നെ വെച്ചിട്ട് ആ അയൺ ചെയ്യുന്ന അതേ പൊസിഷനിൽ തന്നെ വെച്ചിട്ട് മറന്നു പോയിട്ട് അത് ഓവർ ഹീറ്റായി തീപിടുത്തമുണ്ടായിട്ട് അങ്ങനെയാണ് ഇപ്പോൾ ധാരാളം വീടുകളിലൊക്കെ തീപിടുത്തങ്ങൾ കണ്ടുവരുന്നത്. അപ്പോൾ ഇതിന് നല്ലൊരു ബോധവൽക്കരണം വീട്ടുകാർ പിന്നെ കുട്ടികളായാലും ശരി മുതിർന്നവരായാലും ശരി അത് വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്താൽ മാത്രമേ അത്തരം അഗ്നിബാധകൾ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ.
അപ്പോൾ വീടുകളിലായാലും മറ്റുള്ള സ്ഥലങ്ങളിലായാലും വളരെ സൂക്ഷിക്കണം. വീടുകളിൽ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വ്യക്തമായിട്ട് ബാബുരാജ് സാർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ തോട്ടം മേഖലകളിൽ എങ്ങനെ സൂക്ഷിക്കണമെന്ന്. തീപിടുത്തം എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. ഇപ്പോൾ അടുത്ത അമേരിക്കയിൽ നമ്മളൊക്കെ വാർത്തകൾ വായിച്ചതാണ്, അണയ്ക്കാൻ പറ്റാത്ത തരത്തിൽ അത് എത്രയോ ദിവസങ്ങൾ മാസങ്ങൾ പിന്നിട്ടിട്ടും പൂർണ്ണമായിട്ട് അണച്ചിട്ടില്ല എന്നറിയുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇത്തരം പരിമിതമായ സൗകര്യങ്ങളുള്ളൂവെങ്കിൽ പോലും ഈ ഫയർ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ എത്രമാത്രം കഠിനാധ്വാനം ചെയ്യുന്നുണ്ട് വലിയ ദുരന്തങ്ങൾ ഒഴിവാക്കാൻ എന്ന് പൊതുജനം തിരിച്ചറിയുക. അതുകൊണ്ട് ഏറ്റവും ജാഗ്രതയോടെ ഈ ചൂടുകാലത്തെ അതിജീവിക്കാൻ ശ്രമിക്കുക എന്നൊരു മുന്നറിയിപ്പ് കൂടിയാണ് അദ്ദേഹം നൽകുന്നത്. ക്യാമറമാൻ ബിനുവിനൊപ്പം Jabbar Venat, Nila twenty four live.